ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് no expression challenge ആണ്.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് no expression challenge. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ചെറിയ ഇന്ത്യ
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഇതിൽ തോൽക്കുന്നവർക്ക് ബലൂൺ കൊണ്ട് എറിയുന്നതാണ്.
നോയ്ക്ക് നല്ല നല്ലാണ്. റൗണ്ടിൽ നാരങ്ങ ആണ്.
റൗണ്ടിൽ ഞങ്ങൾ രണ്ടുപേരും വിജയിച്ചിരിക്കുന്നു. ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാം. നെക്സ്റ്റ് റൗണ്ട് തക്കാളിയാണ്.
നെക്സ്റ്റ് റൗണ്ട് കളിയാണ്.
ഈ റൗണ്ടിൽ എലിന തോറ്റിരിക്കുന്നു. അതിനുള്ള പണിഷ്മെന്റ് നമുക്ക് കൊടുക്കാം. അപ്പൊ നമുക്ക് ബലൂൺ കൊണ്ട് എന്താ എറിയാം. ഓക്കെ, അപ്പോൾ അവൾക്കുള്ള പണിഷ്മെന്റ് നമുക്ക് കൊടുക്കാം. എന്തോ വിധി ഇത്. നെക്സ്റ്റ് റൗണ്ട് പുളിയാണ്.
റൗണ്ടിൽ പുളിയാണ്.
ഫുള്ളായിട്ട് ഇങ്ങനെ കിട്ടും.
റൗണ്ടിൽ ഞങ്ങൾ രണ്ടുപേരും വിജയിച്ചിരിക്കുന്നു. ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാം. നെക്സ്റ്റ് റൗണ്ട്
നെക്സ്റ്റ് റൗണ്ട് വെളുത്തുള്ളിയാണ്.
അവൻ കഴിക്കാം.
അക്കം.
ഓരോന്ന് അപ്പൊ തന്നെ ഇടല്ലേ ഇതൊന്നും.
ഈ റൗണ്ടിൽ ലച്ച് തോറ്റിരിക്കുന്നു. നമുക്ക് പണിയെടുക്കാം. അപ്പൊ നമുക്ക് പണി കൊടുക്കാം.
ജസ്റ്റ് കറക്റ്റ് ആയിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പൊട്ടിക്കാം.
ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.
Bye bye.